ഇന്ന് കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിനെ ഗ്രസിച്ചിരുന്ന ഒരു മഹാവിപത്ത് ഇന്ന് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ യാത്രക്കിടയിലാണ് പാർലമെന്റിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുകയും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സഭയിൽ വരാതെ മാറി നിൽക്കുകയും ചെയ്ത സംഭവത്തിന് ലോകത്തുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾ അപലപിച്ചപ്പോൾ ഒരു വാക്കുപോലും പിണറായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇപ്പൊ കാലത്ത് പ്രഭാത ഭക്ഷണവും പ്രഭാത തള്ളും നടത്തുമ്പോൾ ഇന്ത്യ മുഴുവൻ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ അപലപിക്കാൻ ഒരു ബി ജെ പി ഇതര മുഖ്യമന്ത്രി തയ്യാറാവാതിരുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളത്തിനെ മാറ്റിയതിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു അന്തർധാരയുടെ ഭാഗമാണ്. ഇപ്പോൾ കൊല്ലം എത്തുന്നത് വരെ യുവമോർച്ച എന്നൊരു സംഘടനയെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. അതേസമയത്ത് യൂത്ത് കോൺഗ്രസും കെ എസ് യു ഒക്കെ കരിങ്കൊടി കാണിച്ചതിനെ പിണറായിയേക്കാൾ ആവേശത്തിൽ സുരേന്ദ്രൻ വിമർശിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ അന്തർധാര വ്യക്തമാണ്. ഏതായാലും ഈ അന്തർധാര ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജനങ്ങളെ ജനങ്ങളോട് ഈ കാര്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ കാര്യങ്ങൾ കലുഷിതമാവുകയാണ്. അടിക്ക് തിരിച്ചടി, പലയിടത്തും രക്തച്ചൊരിച്ചിലുണ്ടാവുന്നു.
അടിക്ക് തിരിച്ചടി നടത്താൻ നിവൃത്തിയില്ലല്ലോ. വീട് കയറി ആക്രമിക്കുക, ഇതെന്താ ഒരു മഞ്ഞപ്പടയും കൊണ്ടൊരു യാത്രയാണിപ്പോൾ. ഇന്നലെ കാണാൻ കഴിഞ്ഞൊരു മഞ്ഞപ്പട, അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഗുണ്ടകളെയും കൂട്ടിയൊരു മുഖ്യമന്ത്രി യാത്ര നടത്തുന്നത്. അതായത് അടിക്കാനും വേണ്ടി യൂണിഫോം കൊടുത്തിരിക്കുക. ആ മഞ്ഞ കളർ പാർലമെന്റിൽ ഞങ്ങൾ കണ്ടതും ഒരു മഞ്ഞ പുകയാണ്. അത് ഏറ്റെടുത്തുകൊണ്ട്, തീവ്രവാദ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിൽ ഡിവൈഎഫ്ഐ ഈ എന്താ പറയേണ്ടത് ജനാധിപത്യത്തിനെ കുഴിച്ചു മൂടുന്ന പരിപാടികൾ നടത്തും. അങ്ങനെ വരുമ്പോൾ തിരിച്ചടിക്കേണ്ടി വരും. അളമുട്ടിയാൽ ചേരയും കടിക്കുന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഇപ്പൊ സംഭവിച്ചത്.
ആ സമീപനം തുടരും.
തീർച്ചയായിട്ടും
എറണാകുളത്ത് സമരം നടത്തിയ പ്രതിഷേധിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർ
മാധ്യമങ്ങൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കോപ്പിയടി ഈ കേരളത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കേന്ദ്രത്തിന്റെ അതേ നിലപാട്. മോഡിക്ക് പാർലമെന്റിനെ ഇഷ്ടമല്ല, പ്രതിപക്ഷത്തിനെ കണ്ടുകൂടാ, അതേ ശൈലി കേരളത്തിൽ. അതുപോലെ തന്നെ പത്രങ്ങളെ ദ്രോഹിക്കുക, അതേ ശൈലി തന്നെ കേരളത്തിൽ. അതായത് ഷൂ എറിഞ്ഞതും പിന്നെ മറ്റേ ബി ജെ പിയുടെ വനിതാ പ്രവർത്തകർ ഡി ജി പിയുടെ ഓഫീസ് വീടിന്റെ അകത്ത് കയറിയിരുന്നതും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പുതിയ നിയമം. ഇങ്ങനെയൊക്കെയുണ്ട് ഒരു മുഖ്യമന്ത്രി. അപ്പോൾ ഞാൻ പ്രതിപക്ഷത്തിനെ മാത്രമല്ല മാധ്യമങ്ങളെ ശരിയാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ വെറും മുഖസ്തുതി, അതാണ് ഈ ഒരു തമ്പുരാൻ ശൈലി. മുഖസ്തുതി മാത്രം ഇഷ്ടപ്പെടുക. പിന്നെ പിണറായിന്റെ എല്ലാ കാര്യങ്ങളും ഏതാണ്ട് ഓൾ ഇന്ത്യ റേഡിയോ പോലെയാണ്. ഓൾ ഇന്ത്യ റേഡിയോയിൽ അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങോട്ട് പറയുന്നത് കേട്ടേ പറ്റൂ. ഇപ്പോൾ ഒരു ചാനൽ യുഗത്തിലേക്ക് വന്ന ലക്ഷണം ഒന്നും ഈ മുഖ്യമന്ത്രിക്കില്ല. ഏതായാലും ഇന്നൊരു മഹാദുരന്തം അവസാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതെ നോക്കുക, അതാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് ചെയ്യാനുള്ള ഒരു പരമപ്രധാനമായിട്ടുള്ള കാര്യം.
പതിമൂന്ന് വർഷമായി ലീഡർ പോയിട്ട് ഒരു കല്ലെടുത്ത് വെക്കാൻ അവിടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല നന്ദാവനത്ത്.
അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്.
പാർട്ടി അത് ഇനിയെങ്കിലും ആലോചിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അത് പാർട്ടി ഏറ്റെടുത്ത് നടത്താനുള്ള സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ നഗരസഭയിൽ അതിന്റെ കെട്ടിടത്തിന്റെ സാങ്ഷന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഫണ്ട് പിരിവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുക.
അല്ല, ഈ വീഴ്ചകൾ മറന്നു.
അല്ല, മറ്റേ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് വിമർശിക്കാതെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് നോക്കുക.